നമസ്കാരം ഗുരുജി.
നമസ്കാരം.
നമുക്ക് ഗുരുജിയുടെ മാർഗത്തിൽ കൂടുതലായിട്ടും നാഗങ്ങളെ കുറിച്ച് പറഞ്ഞു കേൾക്കുന്നുണ്ട്. നാഗങ്ങളുടെ ഇമ്പോർട്ടൻസ് നമ്മുടെ ഈ ലൈഫിൽ എന്തൊക്കെയാണ്? അതിൽ നാഗരാജാവ്, നാഗയക്ഷിയമ്മ, പിന്നെ വേറൊന്ന് കേൾക്കുന്നത് പിതൃദോഷവും നാഗവും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ആരൊക്കെയാണെങ്കിലും ഈ അസ്ട്രോളജേഴ്സിൻ്റെ അടുത്തൊക്കെ പോയി നോക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ പിതൃദോഷമുണ്ടോ, നാഗദോഷമുണ്ട്, ഇത് തമ്മിൽ ബന്ധമുണ്ടോ നാഗവും പിതൃക്കളും തമ്മിൽ? നമ്മുടെ വെൽബീയിങ്ങിനും ഒക്കെ ആയിട്ട് നാഗങ്ങൾ നമ്മളെ സഹായിക്കുമോ? അതോ മെറ്റീരിയൽ ഇതിലാണോ സ്പിരിച്വൽ വേയിലാണോ നാഗങ്ങൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? അതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിശദമായിട്ട് പറഞ്ഞു തരൂ.
തീർച്ചയായും. എപ്പോഴും ഞാനിത് സംസാരിക്കുമ്പോൾ ആലോചിക്കുന്നത് നാഗത്തെക്കുറിച്ചാണെങ്കിലും ശിവയോഗയെക്കുറിച്ചാണെങ്കിലും ഒക്കെ തന്നെ ചിന്തിക്കുന്ന കാര്യം, ഇതൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. മനസ്സിലായോ? ഞാൻ ചിന്തിച്ചിട്ടില്ല. ചിന്തിച്ചിട്ടില്ല എന്ന് പറയുമ്പം ഇത് ചിന്തിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. നിങ്ങൾക്കറിയാം അല്ലേ, അനന്തനാഗസ്വാമി സാധനയൊക്കെ അറ്റൻഡ് ചെയ്ത് അവിടെ നിന്നല്ലേ.
അതെ അതെ അതെ
ഞാൻ ചിന്തിച്ചിട്ടില്ല. അതെന്ത് ഗുണം തരുന്നു, എന്ത് വ്യാപ്തി തരുന്നു, ഒന്നും ചിന്തിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് ഭയങ്കര ദുർബലതയാണ് നിങ്ങളോടെല്ലാം സംസാരിക്കുന്നത്. നിങ്ങളോടെല്ലാം സംസാരമാണ് ഏറ്റവും കൂടുതൽ വേണ്ടി വരുന്നത് അല്ലേ?
അതെ അതെ.
ഒക്കെ പറഞ്ഞാലത് വ്യാപ്തിയോട് പറയണം അല്ലേ? എത്രത്തോളം വ്യാപ്തിയോളം പറയും അത്രത്തോളം വ്യാപ്തിയോട് പറയണം. ആ സമയത്താണ് നമ്മുടെ ഉള്ളിലും ആ ഗ്രഹണം സംഭവിക്കുന്നത്. എന്നുവെച്ചാൽ നിങ്ങളെല്ലാം എൻ്റെ കണ്ണിലൂടെ പോയിട്ടുള്ള അനുഭവം എനിക്കുമുണ്ട്. അനുഭവ പശ്ചാത്തലത്തിൽ നമുക്ക് പറയാൻ സാധിക്കും എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഏതൊക്കെ രീതിയാണ്. ഇത് ഗ്രഹണമാണ്, വിവേകമാണ്. എന്നാൽ ഒരിക്കലും ജ്ഞാനം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ജ്ഞാനമെന്ന് പറയുന്നത് മനസ്സിൻ്റെ പശ്ചാത്തലമല്ല, അത് ഉണർവാണ്. ഉണർവിൽ ആനന്ദമുണ്ടെങ്കിൽ ചിന്തയ്ക്ക് അവിടെ എനർജി കുറവേ ഉണ്ടാകത്തുള്ളൂ. ആനന്ദത്തിലിരിക്കുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ആനന്ദ പ്രക്രിയ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് യോഗികളൊന്നിനെയും ചിന്തിക്കാറില്ല. അപ്പോൾ ഒരു ശൂന്യതയിലിരിക്കാൻ കാര്യം, ഇത് ഒഴുകുന്ന നദി പോലാണ്. ആ നദിയിലിരിക്കുമ്പോൾ ആ ഫ്ലോയിങ് തന്നെ സംഭവിച്ചോളും. അതിനൊരു പർട്ടിക്കുലറായിട്ടുള്ള ഇൻറ്റൻഷനോ ഇത് ചെയ്തുള്ള ബെനിഫിറ്റ്സോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് സംസാരിക്കേണ്ട ഒരു ഇതിലായതുകൊണ്ടും അതിൻ്റെ വ്യാപ്തി ആയതുകൊണ്ടും പറയേണ്ട ഒരു ഇത് മാത്രമാണ്. എല്ലാം തന്നെ മനസ്സിലാക്കണം. ആത്മീയ സാധനയിൽ കടന്നു പോകുന്നവർ ജ്ഞാനത്തിനല്ല പ്രാധാന്യം, ഉണർവിലാണ്. ഉണർവിൽ ജ്ഞാനമില്ല, ജ്ഞാനം ശൂന്യമാണ്. ശിവൻ പോലും ജ്ഞാനമല്ല, ശൂന്യമാണ്. പിന്നെ നിങ്ങൾക്ക് എന്തിനാണ് ജ്ഞാനത്തിൻ്റെ ആവശ്യം? ധാരണയെന്ന് പറയുന്നത് നിങ്ങളുടെ ബുദ്ധിയാണ് അല്ലേ? ബുദ്ധിയിലുള്ള കാര്യം ആ വിവേകത്തോടത് തന്നെ ചേർന്ന് പൊക്കോളും. ഇപ്പം ഉഷാമ ചോദിച്ചതുപോലെ എപ്പോഴും നാഗാരാധന.
നാഗം എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ലോകമെമ്പാടും ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്രമീകരണമാണ്. അത് ഭാരതത്തിൽ മാത്രമല്ല, ഭാരതത്തിന് പുറത്തുനിന്നാണെങ്കിൽ പോലും നാഗാരാധന എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ട്. ഇന്നും അതിൻ്റെ സിംബോളിസം പല സ്ഥലങ്ങളിലുമുണ്ട്. എന്താണ് നാഗത്തിൻ്റെ രീതി? ഒരു കുന്ന് പോലും അമേരിക്കയിലുണ്ട് നാഗരൂപത്തിൽ. അത് ആ രീതിയിലാണ്, സർപ്പൻ്റെ ഒരു രീതിയിലാണ്. അപ്പോൾ പലതും നാഗാരാധന പഴമേറിയ ഒന്നാണ്. അത് നമ്മുടെ യോഗ സംസ്കാരത്തിൽ അത് 12 തിരിച്ചിട്ടുണ്ട്. അശ്വധാര, കാർക്കോടക, പിങ്കള, തക്ഷക, അനന്ത, വാസുകി, കാർക്കോടക, ശേഷ, പല രീതിയിലും ഇതിനെ തിരിച്ചിട്ടുണ്ട്. അന്ന് യോഗയിൽ രണ്ട് നാഗങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. ഒന്ന് അനന്തനും ഒന്ന് ശേഷനാഗത്തിനും. അനന്തമെന്ന് വെച്ചാൽ പരമമായിട്ടുള്ള, ഒരിക്കലും നിലയ്ക്കാത്ത, ഇൻഫിനിറ്റി. നമ്മളും ഒരിക്കലും നിലയ്ക്കാത്ത ഒന്നാണ്. ഇതൊരു ഉണർവാണ്. അപ്പം അനന്തമാണ് നാഗസാധനയിൽ ആദ്യ വർഷിപ്പ് കൊടുക്കുന്നത്. രണ്ടാമത് ശേഷം. ഇതെല്ലാം ഒരു ഓർമ്മയാണ്. ഈ സൃഷ്ടി അവസാനിച്ചാലും ഇതിൻ്റെ ഓർമ്മ എവിടെയും പോകുന്നില്ല. മനുഷ്യൻ പരിണാമപ്പെട്ട് പരിണാമപ്പെട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവൻ ഈ പരിണാമത്തിൻ്റെ അടുത്തതിനെ അറിയാൻ ശ്രമിക്കും. ഇതിനെല്ലാം ജ്ഞാനമുണ്ട്, അറിയാം. ജ്ഞാനത്തിൻ്റെ ഏറ്റവും മാർഗം പറഞ്ഞു തന്ന ഒരാളാണ് Patanjali Maharshi. Half human half Naga എന്നാണ് പറയുന്നത്. നാഗലോകത്തു നിന്ന് വന്നൊരു ഋഷിയാന്നാണ് പറയുന്നത് നാഗം. ആരാണ് ആദ്യത്തെക്കുറിച്ച് സമാധിയെക്കുറിച്ച് സംസാരിച്ചത്? ആരാണ് ധ്യാനം ധാരണയെക്കുറിച്ച് സംസാരിച്ചത്? പതഞ്ജലി മഹർഷിയാണ്. അപ്പം ഈ അറിവുകളെല്ലാം എവിടെയോ ഒളിഞ്ഞിരിപ്പമുണ്ട്. ഈ സൃഷ്ടിയുടെ അറിവുകളെല്ലാം അത് വരുന്നൊരു ഉറവിടമുണ്ട്. അതിനെ നമ്മൾ ശേഷനാഗമെന്ന് വിളിച്ചു, ശേഷിക്കുന്ന അറിവുകൾ. ഇനി ഈ സൗരയുഗം അവസാനിക്കും, ഈ സൃഷ്ടി വീണ്ടും പുനർനിർമ്മാണത്തിലേക്ക് വരും. അപ്പോഴും മനുഷ്യൻ പരിണാമപ്പെട്ട് ഒരു സജീവമായ മനസ്സും ബുദ്ധിയും ഉണ്ടാകുമ്പോൾ നമ്മളിതുപോലെ നട്ടിൽ നിന്നിരിക്കുന്ന ഒരു വലിയൊരു ഉയർന്ന ജീവിയായി തീരും. അപ്പോൾ നമ്മൾ പരിണാമത്തെയാണ് അടുത്തത് പോകുന്നത്. അപ്പോൾ പരിണാമത്തിൻ്റെ എവിടെ എത്തിച്ചേരുന്നത്? അനന്തത്തിലാണ് ചേരും, പരമമായിട്ടൊന്നിലേക്ക് ചേരും. അപ്പോൾ സൃഷ്ടിയുടെ രഹസ്യം ഇരിക്കുന്നത് നാഗത്തിലാണ്, ഈ ഉണർവ് ഇരിക്കുന്നത് ആ കുണ്ടലിനി ചൈതന്യം ഉയർന്ന ആനന്ദത്തിലാണ്. അപ്പം ഈ രണ്ടെണ്ണമാണ് എപ്പോഴും നാഗം കുണ്ടലിനിയാന്ന് പറയാൻ കാര്യം. നിങ്ങളുടെ ഈ ശേഷിച്ച അറിവുകളും എന്ന് നിങ്ങളുടെ ഉള്ളിലുണ്ട് ഈ അറിവ്. ഇത് ഉണരണമെങ്കിൽ നിങ്ങളുടെ ചൈതന്യം മുകളിലോട്ട് പൊങ്ങണം, പ്രാണൻ. ഈ ചൈതന്യം മുകളിലോട്ട് പൊങ്ങുമ്പം നിങ്ങളും ഒരു എട്ടിൻ്റെ ഷേപ്പിലുള്ളൊരു അനന്തമായി തീരും. ആ അനന്തമായി തീരുമ്പം അവിടെ നമ്മൾ നാഗാരാധനയ്ക്ക് പ്രാധാന്യം കൊടുത്തു, കുണ്ടലിനി വർഷിപ്പായിട്ട്, കുണ്ടലിനി ചൈതന്യമായിട്ട് നാഗത്തെ കൊടുത്തു. അതിൻ്റെ പല തലങ്ങളുണ്ട്. ഇപ്പോൾ 12 നാഗങ്ങളും 112 ചക്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തുന്നുണ്ട്. 112 ചക്രങ്ങളെ നമ്മൾ 7 ചക്രങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്, 7 ഡയമെൻഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. അറിയാം, എല്ലാം കണക്കുകൂട്ടലാണ്. ഇപ്പോൾ പറഞ്ഞു പിതൃക്കളുമായിട്ടുള്ള ബന്ധം പലതും. ഈ ശേഷിച്ച ഓർമ്മകൾ നിങ്ങളിൽ വളരെ വലുതാണ്.
അപ്പം ഈ ഓർമ്മകളെല്ലാം തന്നെ നിങ്ങൾക്ക് മോചിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള ക്രമീകരണങ്ങൾ കണ്ടു. ഇപ്പോൾ അറിയാം, എവിടെയെങ്കിലും ഒരു ആസ്ട്രോളജറുടെ അടുക്ക പോകുമ്പം നിങ്ങൾക്കെന്തോ സർപ്പദോഷമുണ്ട്, അല്ലെങ്കിൽ നാഗരീതിയിലുള്ള നാഗബന്ധനങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ സം നാഗദോഷം, എന്തോ ഒരു പേര്, കുറേ പേരുകൾ പറയും ഇന്നത്തെ കാലത്ത് കുറേ. അതെല്ലാം തന്നെ യോഗയുടെ മാനത്തിൽ ഈ ദോഷങ്ങളെയൊന്നും തന്നെ മാനിക്കുന്നില്ല. ദോഷം വരുന്നത് ഉള്ളിലെ വാനവായുവിനെ കണ്ട്. നമ്മൾ ആ ആസ്ട്രോളജിയെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, ആസ്ട്രോളജിയെക്കുറിച്ചൊന്നും ഞാൻ അധികം പറയുന്നില്ല. അവനവൻ്റെ വിവേകമാണ് എല്ലാത്തിനുള്ള ജ്യോതിഷം, അത് മനസ്സിലാക്കുക. അപ്പോൾ അവനവൻ്റെ വിവേകത്തിൽ മനസ്സിലാക്കുന്നതാണ് ഏറ്റവും ശരിയായിട്ടുള്ള കാര്യവും. ആ ഒരു തിരിച്ചറിവിൽ നമുക്കറിയാം നമ്മുടെ വാനവായുവിൻ്റെ അളവ് കുറയുമ്പം അത് നമ്മളെന്തോ ഒന്നിനെ കണ്ടെത്താൻ, അല്ലെ മണ്ണുമായിട്ട് ചെയ്യുന്നതെല്ലാം തന്നെ കർമ്മമാണ്. പല രീതിയിലുള്ള കർമ്മത്തിൻ്റെ പശ്ചാത്തലം നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പോൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള നാഗാരാധന നമ്മൾ ചെയ്യും. അത് നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ തന്നെ മുജ്ജന്മപ്പെട്ടിട്ടുള്ള ബന്ധനങ്ങളിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരിലേക്കാണ്. ആ മുക്തി പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ നാഗാരാധന ചെയ്യുന്നത്. കേരളത്തിലുള്ള പല ആരാധന പ്രക്രിയകളും നാഗത്തിൻ്റെ മുജ്ജന്മമായി നിങ്ങളിൽ ബന്ധപ്പെട്ടിരുന്ന ആൾക്കാരിൽ നിന്നുള്ള വിമോചനത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു ക്രമീകരണത്തിലുള്ള വർഷിപ്പാണ് നാഗാരാധനയെ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിലാണ് കേരളത്തിൻ്റെ നാഗാരാധന. അതുകൊണ്ടാണ് നമ്മൾ ആയില്യം പൂജ നടത്തുന്നത് വർഷത്തിലൊരു തവണ. ഈ ബന്ധനം മുക്തമായി കഴിഞ്ഞാൽ നമ്മളിലേക്കുള്ള അടുത്ത സാധ്യത തുറക്കുകയാണ്. ഇത് പ്രാണനാണ്. വാനവായുവിൻ്റെ അളവ് വർദ്ധിച്ചാൽ നമുക്ക് ജ്ഞാനമയത്തിലേക്കുള്ള മനോമയവും അന്നമയവും കഴിഞ്ഞ് ജ്ഞാനമയത്തിലേക്കുള്ളൊരു പ്രവേശനം നമ്മളെ സംഭവിക്കും. ജ്ഞാനം തുറക്കപ്പെടും. അപ്പോൾ നമ്മൾ അവരെ ബന്ധപ്പെട്ടിരുന്നൊരു മരിച്ച ജീവനല്ല, പിന്നെ നമ്മളൊരു ഉണർവുള്ള ജീവനായി തീരും. അവരുടെ ബന്ധനം കിടക്കുമ്പോൾ രണാനുബന്ധ എന്ന് പറയും. ഈ ബന്ധനം കിടക്കുമ്പോൾ നമ്മൾ മരിച്ചവരെ പോലെയാണ്. കേട്ടാലും ഒന്നും മനസ്സിലാവില്ല, ആത്മീയ ചിന്തകളൊന്നും. അതെല്ലാം തന്നെ നമുക്ക് അകന്നിരിക്കും. അപ്പം നമ്മൾ പ്രകാശിക്കില്ല. പക്ഷേ അവരിൽ നിന്നുള്ള തർപ്പണ ക്രമീകരണത്തിലൂടെ നമ്മൾ കടക്കുമ്പോൾ പിന്നെ നമുക്ക് ഉണർവ് തുടങ്ങും. നമ്മൾ തിരിച്ചറിവിനെ നമുക്ക് അറിയാൻ സാധിക്കും. അവിടെ നമ്മൾ ഉറയ്ക്കും. അതുകൊണ്ടാണ് യോഗ സംസ്കാരത്തിൽ എപ്പോഴും തന്നെ ഒരു പർട്ടിക്കുലറായിട്ടുള്ള രീതിയിൽ ഒരു ഗുരു മാത്രം എപ്പോഴും വർഷിപ്പ് തന്നിട്ട് ജ്ഞാനം മാത്രം പറഞ്ഞു കൊടുക്കാത്തത്. അദ്വൈതവും ബ്രഹ്മസൂത്രവും എല്ലാം തന്നെ സത്യമാണ്. പക്ഷേ അതിന് വർഷിപ്പിൻ്റെ ആവശ്യമുണ്ട്, ഡിവൈൻ വർഷിപ്പുണ്ട്. നിങ്ങൾ പലരുമായി ബന്ധപ്പെട്ടിട്ടാണ് വന്നത്. നിങ്ങൾക്ക് ബ്രഹ്മം പറഞ്ഞാൽ ബ്രഹ്മം നിങ്ങളെ കാണാനും പോകുന്നില്ല, നിങ്ങൾ ബ്രഹ്മത്തിലെത്താനും പോകുന്നില്ല. മനസ്സിലായോ? ടുഡേ I meditation in Brahma. എത്ര നേരം ഇരിക്കും അല്ലേ? ഞാൻ ബ്രഹ്മവുമായിട്ട് ചേരാൻ പോവുകയാണ്. കണ്ണടച്ചിരിക്കും, ചിന്തകൾ വരും അല്ലേ? ചിന്തകൾ മാത്രമേ കിടക്കുള്ളൂ അല്ലേ?
ചിന്തകൾ. അതെ.
പിന്നെ ഇരിക്കും, എന്നാൽ കുറച്ച് കാട്ടിപ്പോയിരിക്കാം. ബ്രഹ്മമായി ഞാൻ ഇന്ന് ബ്രഹ്മത്തിലേക്കുകയാണ്, ഇരിക്കും.
5-ഓ 10-ഓ മിനിറ്റ് അല്ലെ 1 മണിക്കൂർ, എനിക്ക് എനർജി കിട്ടുന്നില്ല അല്ലേ? ഇതല്ല ചേരുവ. അപ്പം ചേരുവാനായിട്ടുള്ള വർഷിപ്പ് വേണം. അപ്പം നമ്മൾ ഒരിക്കലും പറയരുത്, ഒരിക്കലും എന്താണ് ഡിവൈൻ ആരാധനകൾ, ക്ഷേത്രം, ഇതിന്റെ ഒന്നും പ്രാധാന്യമില്ല. ഇതാണ് അടിസ്ഥാന പ്രാധാന്യ തുടക്കം. ഇതിൽ നിന്ന് നിങ്ങളും അവരും തമ്മിൽ ബന്ധപ്പെട്ടിട്ട് നിങ്ങളൊരു വില തന്നെ അവർക്ക് കൊടുക്കണം. ഒരു വില നിങ്ങൾ അവർക്ക് കൊടുത്തിരിക്കണം. നിങ്ങളും അവരും തമ്മിൽ എന്തെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ട്, ആ വിലയാണ് നിങ്ങൾ പല പൂജകളിലൂടെയും പല തന്ത്രമാർഗത്തിലൂടെയും പല വർഷിപ്പിലൂടെയും നിങ്ങൾ ചെയ്ത് തീർക്കുന്നത്. ഇതാണ് ഇതിന്റെ അടിസ്ഥാന പ്രക്രിയ. നാഗം എപ്പോഴും ഉണർവാണ്. നാഗം എപ്പോഴും നമുക്കുള്ള മാർഗദർശനമാണ്. നാഗം ഗുരുവാണ്. നാഗം നമ്മുടെ ഗുരുവാണ്. എന്നുവെച്ചാൽ ആരാണ് ഗുരുവെന്ന് ചോദിച്ചാൽ നാഗമാണ് ഗുരു. ഓരോ ഗുരുക്കന്മാരും സൃഷ്ടിയുടെ പരിണാമത്തെ അറിഞ്ഞിട്ടുണ്ട്. അത് നാഗം ശേഷിച്ചതുകൊണ്ടാണ്. നിങ്ങളുടെ ഉണർവ് സംഭവിക്കണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ ഈ ചാനൽ, ഈ ഊർജ്ജ പ്രക്രിയ ഇരിക്കുന്ന മൂന്നര ചുറ്റിലിരിക്കുന്ന ഒരു സർപ്പമാണ്. ഈ ബന്ധനമുത്തരായി നിങ്ങൾ പൊങ്ങുമ്പോഴേ അനന്തനിലേക്ക് നിങ്ങൾ എത്തുന്നുള്ളൂ. ഇതാണ് നാഗം. ഇതാണ് നാഗാരാധനയുടെ രീതി.
അപ്പം നാഗം ഒരു സാധ്യതയാണ് അല്ലേ?
അതെ, നാഗം ഒരു സാധ്യത തന്നെയാണ് എപ്പോഴും.